Hello everyone, welcome to my home my heaven. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കുറച്ച് ഹോം ഡെക്കർ പ്രോഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ സാറ്റർഡേയ്സിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ സാറ്റർഡേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഞാൻ വെനസ്ഡേ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇതിന് കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ റീസെന്റ്ലി നമ്മളിവിടെ ദുബായിൽ ഒരു ഷോപ്പിൽ പോയപ്പോൾ ഭയങ്കര ചീപ്പ് പ്രൈസിൽ കുറച്ച് ഹോം ഡെക്കർ പ്രോഡക്ട്സ് മേടിക്കാനുള്ള ഒരു ചാൻസ് കിട്ടി. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രോഡക്ട്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രോഡക്ട്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നേരത്തെ അപ്ലോഡ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതിപ്പോൾ അവിടെ ഒരു ക്ലിയറൻസ് സെയിൽ പോലെ നടക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ സെയിൽ കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ തന്നെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി നോക്കി നോക്കാം. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, ഇത് ഈ ഷോപ്പ് ഉള്ളത് ബർദുബായിലെ അൽഖലീജ് സെന്ററിലെ ഓസിയ സൂപ്പർ മാർക്കറ്റിലാണ് ഉണ്ടായിരുന്നത്. നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയതൊന്നുമല്ല, ജസ്റ്റ് അവിടെ പോയപ്പോൾ 75% ഓഫ് കണ്ടു. അപ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ ഞാൻ ഹോം ഡെക്കർ പ്രോഡക്ട്സിൻ്റെ വില കേട്ടിട്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. സാധാരണ ഞാൻ ഇതുപോലത്തെ നമ്മുടെ ഒരു antique type Indian type decor items ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. എൻ്റെ കയ്യിൽ ഒരുപാട് കളക്ഷൻസും ഉണ്ട്. ഞാൻ അധികവും നമ്മൾ ഇന്ത്യയിൽ നിന്നാണ്, നാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഇവിടെ കുറച്ച് പ്രൈസ് ആണല്ലോ, പൊതുവെ ഇത്തിരി പ്രൈസ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് ശരിക്കും എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്ത്യയിൽ നിന്ന് മേടിക്കുന്നേക്കാളിലും ഭയങ്കര കുറഞ്ഞ പ്രൈസിലാണ് ഇവിടെ ഞാൻ കണ്ടത്. പിന്നെ ഒരു കാര്യം പറയാം, ഒരു ക്ലിയറൻസ് സെയിൽ മാതിരിയാണ് എനിക്ക് തോന്നിയത്. അവിടെ 75% ഓഫാണ് എഴുതിയിരിക്കുന്നത്, പക്ഷേ ഒരു ക്ലിയറൻസ് സെയിൽ മാതിരിയാണ് എനിക്ക് തോന്നിയത്. കാരണം ചില പ്രോഡക്ട്സിനൊക്കെ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സുകളൊക്കെ ഉണ്ട്, പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് ചെറിയ സ്ക്രാച്ച്, ചെറിയൊരു ബെൻഡ്, അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ പ്രോബ്ലംസ് എല്ലാ പ്രോഡക്ട്സിനും ഉണ്ട്. പിന്നെ ഉള്ള പ്രോഡക്ട്സ് ആണെങ്കിലും അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് അങ്ങനെ ഇല്ല. ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ ഒരു 3-4 പീസ് അങ്ങനെയൊക്കെ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ ഒരു ക്ലിയറൻസ് സെയിൽ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എക്സ്ചേഞ്ച് ഓഫറും ഇല്ല കേട്ടോ. അതായത് എക്സ്ചേഞ്ച് ഓഫർ അല്ല, എക്സ്ചേഞ്ച് ഓപ്ഷനും ഇല്ല. അപ്പം അത് കാരണം അങ്ങനെ കുറച്ച് പ്രോബ്ലം ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഭയങ്കര ചീപ്പായിട്ട് കുറച്ച് ഹോം ഡെക്കർ പ്രോഡക്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ പ്രോഡക്ട്സ് ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്ന് പോയി നോക്കാവുന്നതാണ് കേട്ടോ.
ഞാൻ ഈ പറഞ്ഞ കുറച്ച് മിസ്റ്റേക്സുകളും കാര്യങ്ങളൊന്നും മറക്കണ്ട, അതെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം മതി. പക്ഷെ എനിക്കിഷ്ടപ്പെട്ട് ഞാൻ മേടിച്ച കുറച്ച് പ്രോഡക്ട്സ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് പ്രോഡക്ട്സ് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കി നോക്കാം.
ആദ്യത്തെ ഐറ്റം ഈ ഒരു ക്ലാസിക് ലുക്കിലുള്ള ഒരു ഫോൺ വിത്ത് ക്ലോക്കാണ് കേട്ടോ. ഇത് അത്ര വെയിറ്റ് ഒന്നുമില്ല, ഭയങ്കര ലൈറ്റായിട്ടുള്ളതാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ടൈപ്പ് ക്ലോക്കും ഒരു ഫോൺ ടൈപ്പ് ക്ലോക്കാണ്. നമുക്ക് നമ്മുടെ ടേബിളിൽ, TV സ്റ്റാൻഡിലൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഒട്ടും വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, പക്ഷെ കാണാൻ കുഴപ്പമില്ല. ഈ ഒരു ഇത് ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഇത് 9 ദിർഹംസാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് തോന്നുന്നു. ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് 9 ദിർഹംസിനാണ് കേട്ടോ ഇത് മേടിച്ചത്. ഒരു 9 ദിർഹംസിന് ജസ്റ്റ് ഒരു ഡെക്കർ പീസ് എന്നുള്ള രീതിയിൽ നല്ല വർത്താണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് മെറ്റലാണ് കേട്ടോ. അടുത്തൊരു ഐറ്റം ഈ ഒരു കാൻഡിൽ ഹോൾഡറാണ് കേട്ടോ. ഒരു ഗണപതി സ്റ്റാച്ചു ടൈപ്പ് വരുന്ന ഒരു കാൻഡിൽ ഹോൾഡറാണ്. ഇതും മെറ്റലാണ് വരുന്നത്. വലിയ കുഴപ്പമില്ലാത്ത വെയിറ്റ് ഉണ്ട്, എന്നാൽ നല്ല വെയിറ്റ് ഒന്നുമില്ല. പക്ഷെ ഒരു കാൻഡിൽ ഹോൾഡർ അത്ര വെയിറ്റ് ഒന്നും ഉണ്ടാകണമെന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിക്ക് ഒരു ഡെക്കർ പീസായിട്ട് ഉപയോഗിക്കാം. ഒപ്പം തന്നെ നമുക്ക് പൂജാമുറിയിലൊക്കെ ഒരു കാൻഡിൽ ഒക്കെ കത്തിച്ച് വെക്കുന്ന, അല്ലെങ്കിൽ ചിരാതൊക്കെ കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഐറ്റമാണ് ഇത്. ഇത് ഒരെണ്ണം 4 ദിർഹംസ് എന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് എല്ലാറ്റിനും പ്രൈസ് എനിക്ക് ഓർമ്മയില്ല. പ്രൈസ് കറക്റ്റ് ഓർമ്മയുള്ളത് ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇതും ഒരു കാൻഡിൽ ഹോൾഡറാണ്. ഇത് ഈ ഒരു സ്റ്റാൻഡ് വരുന്നത് മെറ്റലാണ്. പിന്നെ അതിനകത്ത് ഇതുപോലെ ഒരു 2 ചെറിയ ഗ്ലാസ് ബൗൾസും ഉണ്ട്. ഇതിലാണ് നമ്മൾ കാൻഡിൽ കത്തിച്ച് വെക്കാനുള്ളത്. നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ, ഈവനിങ് പാർട്ടിയൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ കാൻഡിൽസൊക്കെ കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ടേബിളൊക്കെ സെറ്റ് ചെയ്യാൻ ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തത് ഈ ഒരു ഐറ്റമാണ്. ഇത് നമ്മൾ ആമസോണിലൊക്കെ കാണാറുണ്ടാവും ഇതുപോലെ പല മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഇതുപോലത്തെ സ്റ്റാച്യൂസ്. ഇത് എനിക്ക് ഒരെണ്ണം 9 ദിർഹംസ് ആയിരുന്നു കേട്ടോ പ്രൈസ്.
ഇതും മെറ്റീരിയൽ ഒരു മെറ്റൽ ടൈപ്പാണ് വരുന്നത്. ഞാൻ ഇതുപോലത്തെ രണ്ടെണ്ണമാണ് മേടിച്ചിട്ടുള്ളത്. പല ടൈപ്പുകളുണ്ട് കേട്ടോ, പല സൈസിലുള്ളതും ഉണ്ട്. ഇതിൻ്റെ ചെറിയ സൈസും ഉണ്ട്, കുറച്ചുകൂടെ പ്രൈസ് കുറവുണ്ടാവും. പിന്നെ ഇതിനേക്കാളും വലിയതും ഒക്കെ ഉണ്ട്. ഞാനൊരു മീഡിയം സൈസിലുള്ളതാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ പ്രൈസ് എഴുതിയിട്ടുണ്ട്, പക്ഷേ ഈ പ്രൈസിനേക്കാളും കുറവിലാണ് നമുക്ക് മേടിക്കുക. കാരണം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസ് പറയുമ്പോൾ ഇതിലും കുറവായിരിക്കും. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഉള്ളതാണ്, പക്ഷേ അത് മെറ്റലായിരുന്നു, പക്ഷേ ഇത് വുഡാണ്. ഇതും അതെ പല സൈസിലുണ്ട് കേട്ടോ, നല്ല വലിപ്പത്തിലുള്ളതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചെറിയ രണ്ട് ടൈപ്പാണ് മേടിച്ചത്. ഇത് എനിക്ക് തോന്നുന്നു 4 ദിർഹംസോ അങ്ങനെ എന്തോ ആയിരുന്നു പ്രൈസ് ഒരെണ്ണം. ഇത് വുഡിലാണ് വരുന്നത്. അടുത്തൊരു ഐറ്റം ഈ ഒരു ബോക്സിലാണ് കേട്ടോ വരുന്നത്. ഇത് ഈ ബോക്സിനകത്ത് ഗോൾഡൻ കളറിലുള്ള ബൗളും ട്രേയും ഒക്കെയാണ്. ഇത് പക്ഷേ ബൗൾസ് ഒന്നും അത്ര നല്ല ക്വാളിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല. അതായത് അത്ര ഹെവി അല്ലെങ്കിൽ നല്ല വെയിറ്റ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമുക്കൊരു ഡെക്കർ പീസൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രേ പറ്റുള്ളൂ. ജസ്റ്റ് വേണമെങ്കിൽ നമുക്കൊരു ഡൈനിങ് ടേബിളിലൊക്കെ നട്ട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ, അതല്ലെങ്കിൽ ജസ്റ്റ് പൂജാമുറിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് ഫുഡ് ഐറ്റംസ് സെർവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര ഒരു നല്ല ക്വാളിറ്റി അല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ ടേബിളൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ക്രോക്കറി ഷെൽഫിലൊക്കെ നമുക്ക് ഒരു ഡെക്കർ പീസായിട്ടോ ഒക്കെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. സ്പൂണും ഇതിൻ്റെ കൂടെ ഉണ്ട്. സ്പൂണ് തീരെ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഷോപ്പ് പീസായിട്ട് യൂസ് ചെയ്യാം, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതും എനിക്ക് തോന്നുന്നു 10 ദിർഹംസോ അങ്ങനെ എന്തോ ഉള്ളൂ ഇതിൻ്റെയും പ്രൈസ്.
പിന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നത് കുറച്ച് ഫോട്ടോ ഫ്രെയിംസ് ആണ് കേട്ടോ. ഫോട്ടോ ഫ്രെയിംസൊക്കെ 3 ദിർഹംസ്, 4 ദിർഹംസ് ആ ഒരു പ്രൈസൊക്കെ ഉള്ളൂ. പല ടൈപ്പ് ഉണ്ട്, നല്ല വലുതും ചെറുതുമൊക്കെ ഉണ്ട്. ഞാൻ ഈ ഒരു സൈസിലാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലെ പ്രൈസ് എഴുതിയിരിക്കുന്നത് 11 ദിർഹംസോ അങ്ങനെ എന്തോ ആണ്. പക്ഷെ അത്രയൊന്നുമില്ല, 3 ദിർഹംസോ എന്തോ ആണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ളൊരു പ്രൈസ്. അടുത്തത് ഈ ഒരു ഹാങ് ചെയ്തിടാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഡെക്കറേറ്റ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ബാൽക്കണിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ എൻട്രി വേയിലോ ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാങ് ചെയ്ത് കിടക്കുന്ന ടൈപ്പുള്ള ഒരു ഡെക്കറേറ്റാണ്. ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊരു മിറർ വർക്കൊക്കെ ഉണ്ട്, മിററൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് എനിക്ക് തോന്നുന്നു 24 ദിർഹംസാണ് പ്രൈസ് തോന്നുന്നു. ഒറിജിനൽ പ്രൈസ് അതിലെന്തോ 68 ദിർഹംസോ അങ്ങനെ എന്തോ ആണ് എഴുതിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ കുറച്ച് പ്രൈസ് ഉണ്ട്, പക്ഷേ ഇവിടെ ഇങ്ങനത്തെ ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. പക്ഷേ 24 ദിർഹംസ് പറഞ്ഞാൽ അത്ര കൂടുതൽ പറയാനൊന്നുമില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഏതാണ്ട് അതേപോലെ തന്നെ കളർഫുൾ അല്ലാത്ത ഒരു ക്ലേ ടൈപ്പ് വരുന്നതാണ് ഇത്. ഇത് എനിക്ക് തോന്നുന്നു 10 ദിർഹംസോ അങ്ങനെ എന്തോ പ്രൈസ് ഉള്ളൂ. ഇതും അതേ നമുക്ക് ബാൽക്കണിയൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റം നമ്മൾ സെൻറ്റഡ് കാൻഡിൽസ് ആണ് കേട്ടോ. ഇത് ശരിക്കും ഞാൻ പ്രൈസ് കേട്ടിട്ട് ഞെട്ടിപ്പോയൊരു ഐറ്റമാണ്. ഇതിൽ 4 എണ്ണമാണ് ഉള്ളത് കേട്ടോ. ഇതിൻ്റെ ബോക്സിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ബോക്സാണ്. പിന്നെ ഇതിൽ 4 കാൻഡിൽസാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ പ്രൈസ് 4 ദിർഹംസാണ് കേട്ടോ. ഈ ഒരു മൊത്തം ബോക്സിന് 4 എണ്ണം 4 ദിർഹംസാണ്. ഇനി എത്രത്തോളം സ്മെല്ലൊക്കെ എത്രത്തോളം നന്നായിരിക്കും എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ സ്മെല്ല് അത്ര നല്ലതല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ടൈപ്പ് കാൻഡിലിൻ്റെ ബോക്സൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ 4 എണ്ണം 4 ദിർഹംസിനാണ് വാങ്ങിച്ചത്. ഇത് സെറാമിക്കിൻ്റെ കുഞ്ഞ് പിക്കിൾ ജാറൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലത്തെ 2 ഐറ്റംസാണ്. ഇത് ഒരെണ്ണം 2 ദിർഹംസാണ് കേട്ടോ പ്രൈസ്. ഇതിൻ്റെ കുറേ മോഡൽസ് അവിടെ കണ്ടു, പല ടൈപ്പ് പല ഡിസൈനിലുള്ളതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിതാണ് മേടിച്ചത്. ജസ്റ്റ് 2 ദിർഹംസിന് അല്ലോ ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഐറ്റംസ് ഉള്ളത്. അപ്പോൾ വേണ്ടവർക്കൊക്കെ ഒന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ bye. Thank you for watching.